എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാജേഷ് മരങ്ങാട്ട്. ഞാൻ ബ്ലോക്ക് ഡിവിഷൻ, പെരുമ്പടവം ഡിവിഷൻ, പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടവം ഡിവിഷൻ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ എൻഡിഎ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. എൻ്റെ ചിഹ്നം താമരയാണ്. നിങ്ങൾ ഓരോരുത്തരും എന്നെ വിജയിപ്പിക്കണമെന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വളരെയധികം കാലങ്ങളായിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗത്ത് സജീവമായിട്ട് നിൽക്കുന്ന ഒരാളെന്ന നിലയ്ക്കും, അല്ലെങ്കിൽ പൊതുവായ കാര്യങ്ങളിൽ സജീവമായിട്ട് ഇടപെടുന്ന ഒരാളെന്നുള്ള നിലയ്ക്കും, ഇലഞ്ഞിയെ സംബന്ധിച്ചിടത്തോളം ഇലഞ്ഞിയുടെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാൻ ആഗ്രഹമുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് എന്നെ വിജയിപ്പിക്കണമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ പരിഷ്കാരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, അതിനേറ്റവും ഉചിതമായ ഒരു മാർഗം ബ്ലോക്ക് പഞ്ചായത്തുകൾ വഴിയാണ്. അത് കൂടുതലും കേന്ദ്ര പദ്ധതികൾ വരുന്നത്. ബ്ലോക്കിൽ വരുന്ന ഫണ്ടുകൾ വിനിയോഗിക്കാൻ രാഷ്ട്രീയ സമ്മർദ്ദം മൂലം ഇടത് വലത് മുന്നണികളെ അവരുടെ നേതാക്കന്മാർ സമ്മതിക്കില്ല. അപ്പം ആ മെമ്പർമാർ യഥാർത്ഥത്തിൽ അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പോലും അവർ എന്താ പറയുക, അവർ നിസ്സഹായരാണ്. ആ അവസ്ഥയ്ക്കൊരു മാറ്റം നമുക്ക് വന്നിട്ട് ബ്ലോക്കിലെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചേരുക, ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരുത്താൻ എൻഡിഎ സാരഥികളെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. വീണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതിദാനാവകാശം വളരെ താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.